ആരാധ്യരായ ശ്രോതാക്കൾക്ക് നമസ്കാരം. ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ ധന്യമീ ജീവിതത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അത് പതിവായിട്ട് കേൾക്കുന്ന കുറേ പേര് ഉണ്ട്. കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ വിവാദ വിഷയങ്ങൾ ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. തികച്ചും പോസിറ്റീവായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് എനിക്ക് ഉള്ളത്. ഇന്ന് സംസാരിക്കുന്നത് ഒരാളെ നോക്കി ഫലങ്ങൾ പറയുന്നതിനെ കുറിച്ചാണ്. ഈ ഫലം പറയുന്ന രീതിയോ ടെക്നിക്കോ പഠിക്കാനായിട്ട് ജീവിതത്തിൽ ധാരാളം സമയം ഞാൻ മാറ്റിവെച്ച് പഠിച്ചിട്ടുണ്ട്. ലക്ഷണങ്ങൾ നോക്കി പറയാൻ കഴിയും. ആരെങ്കിലോടെങ്കിലുമൊക്കെ ഒന്ന് പറയുകയോ അവരിൽ നിന്ന് പ്രതിഫലം വാങ്ങുകയോ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിമിത്തങ്ങൾ നോക്കി ഭാവി പ്രവചിക്കുക, നമ്മളിൽ തന്നെയുള്ള ആനന്ദമയ കോശത്തിൽ നിന്നാണ് പ്രവചനങ്ങൾ വരുന്നത്. ആ കോശത്തെ ഉദ്ദീപിച്ചാൽ നമുക്ക് പലതും പ്രവചിക്കാൻ കഴിയും. പ്രവചിച്ച് അതിനെ ഒരു സാമ്പത്തികം നേട്ടത്തോടു കൂടി മാറ്റുന്നവരുണ്ട്. അവരെ കുറിച്ചൊന്നും പറയുന്നില്ല. നമുക്കിത് കഴിയും, നമ്മുടെ ജീവിതത്തിൽ ഗുണപ്പെടുമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. നിമിത്തശാസ്ത്രം മുതൽക്ക് പെൻഡുലം ഡൗസിങ്, വെറ്റില ജ്യോത്സ്യം, ജാതകം നോക്കി ഫലം പറയല്, ഇതിൻ്റെ ഒക്കെ ബേസ് ഒന്ന് തന്നെ ആണ്. കാരണം നിമിത്തം നോക്കുക എന്നല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല. ജനന സമയം എന്നുണ്ടൊന്നുണ്ടോ കൃത്യമായിട്ട് പറഞ്ഞാൽ? ഇല്ല. എപ്പോഴാ ജനന സമയം എന്ന് പറയാ? കുട്ടിയുടെ ശിരസ് പുറത്തു വരുന്നതെന്നൊക്കെ പറയും. ആ പുറത്തു വരുന്നത് വിളിക്കും സെക്കൻഡുകൾക്കുള്ളിൽ മാറുന്ന കാര്യങ്ങളല്ലേ ഇത്. പക്ഷെ ഉണ്ട്. നമ്മൾ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം എന്നൊക്കെ പറഞ്ഞ് ആഴ്ചകൾ ഉണ്ടാക്കിയത് മനുഷ്യനുണ്ടാക്കിയതല്ലേ? മനുഷ്യൻ ഉണ്ടാക്കിയൊരു ക്ലോക്കല്ലേ ഇപ്പോഴത്തെ ടൈം?
ഇപ്പോഴത്തെ സമയം അമേരിക്കയിൽ വേറെ സമയമാണ്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയാൽ സമയം മാറി. അതിനൊക്കെ പ്രാധാന്യമുണ്ട്. ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് പെട്ടെന്ന് തുടങ്ങിയതല്ലേ. ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നതും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇത്രാം തീയതി എന്ന് പറയണതും ഒരു സമയം ഒരു തലയ്ക്കുന്ന ആളുകൾ ഉണ്ടാക്കിയതാ. അപ്പൊ ജാതകം കൊണ്ടൊന്ന് ഉണ്ടാക്കി എന്നുള്ളതിന് കുറ്റം പറയാൻ പറ്റില്ല, അതിനെ പരിഹസിക്കണ്ട. എന്തിന് ജനിച്ചു, ഇതാണ് അതിൽ പറയുന്നത്. അതിലും നിമിത്തമാണ് ജീവിതത്തിൽ അങ്ങനെയാണ്. ഒരു ഡോക്ടർ പ്രവചിക്കുന്നത് എങ്ങനെയാണ്? ഈ സൂക്കേട് വന്നവരൊക്കെ ഇത്ര ദിവസത്തിനുള്ളിൽ മരിച്ചിട്ടുണ്ട് എൻ്റെ അറിവിൽ. അങ്ങനെയല്ലേ പ്രവചനം. ഈ ഗുളിക കഴിക്കുമ്പോൾ ഇത്രയും പേരുടെയൊക്കെ മാറിയിട്ടുണ്ട്. മുഴുവൻ പ്രവചനമാണ്. ഗേറ്റ് കിടന്ന് നടന്നു പോകുന്ന സമയത്ത് ഗേറ്റാണ് കിടന്ന് ഇറങ്ങണോടത്തിട്ട് വലിയ കുഴി ഇല്ല എന്നപ്പോ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. ആരെങ്കിലും രാത്രി ഒരു കുഴി കുഴിച്ചു വെച്ചാൽ രാവിലെ നോക്കാതെ അവർ കുഴിയിൽ വീഴും. അതുകൊണ്ട് പണ്ട് കാലം മുതൽക്ക് ഒരു കാര്യത്തെ വെച്ച് അനുമാനമാക്കി നമ്മൾ പറയും. ഈ വെറ്റില ജ്യോത്സ്യം മുതൽക്കാക്ക് അങ്ങനെയാണ്. എനിക്ക് വെറ്റില ജ്യോത്സ്യമൊക്കെ അറിയാം. ഞാൻ വളരെ നിർബന്ധപൂർവ്വം പറഞ്ഞ ആൾക്ക് ഇങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രശ്നം മറ്റൊരാളിൽ നിന്ന് അത് പറഞ്ഞ് പ്രതിഫലം വാങ്ങാൻ പാടുമോ എന്നുള്ളത് വേറെ വിഷയം ആണ്. വിഷചികിത്സ മാതിരിയുള്ള ചികിത്സയ്ക്ക് പ്രതിഫലം വാങ്ങരുത് എന്ന് പഴയ വ്യവസ്ഥ ഉണ്ട്. കാരണം പാമ്പ് കടിക്കുമ്പോൾ കയ്യിൽ പൈസ കരുതിയിട്ട് അല്ല. അങ്ങനെ ഇരിക്കെ ജ്യോത്സ്യന്മാരുടെ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്താനായിട്ട് ഇവിടുന്ന് കോഴിക്കോട് നിന്ന് എന്നെ കൊണ്ടുപോയി, കുറച്ചക അകലത്തേക്കാണ്. അന്ന് ഞാൻ ഇതിനൊന്നിനെയും പരിഹസിച്ചില്ല. ഉത്കണ്ഠ എന്നുള്ളത് ഉള്ളിടത്തോളം കാലം നമ്മൾ ഈ പരീക്ഷണത്തിലേക്കൊക്കെ പോകും. ഞാൻ പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് വരുന്നത് തലേ ദിവസം ഇതേമാതിരി പല ടെക്നിക്കും നറുക്കിടും. ഒരു നറുക്ക് ജയിച്ചു, ഒന്ന് തോറ്റു എന്നിടും.
അപ്പോൾ എന്നിട്ട് കണ്ണടച്ചിട്ട് ശരിക്കുള്ള റിപ്ലൈ കിട്ടണേ നോക്കും. അപ്പോൾ അതിൽ തോറ്റു എന്ന് വരും. തോറ്റു വരുമ്പോൾ ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ നിയമം ഒന്ന് മാറ്റും, മൂന്ന് തവണ നോക്കണം, രണ്ടാമത് ജയിച്ചു എന്ന് കിട്ടും. ഇതൊക്കെ ആ ഉത്കണ്ഠ കൊണ്ട് സംഭവിക്കുന്നതാണ്, വളരെ ഉത്കണ്ഠ കൊണ്ട്. കോടമ്പക്കത്ത് വെച്ചിട്ട് ഒരു സിനിമയുടെ നിർമ്മാതാവ്, അദ്ദേഹത്തെ അപ്പം ഞാൻ പരിചയപ്പെടുത്തിയിട്ട് ഒരു മണിക്കൂറായിരുന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, സാർ ഒരു കാര്യം വേണം, എൻ്റെ പടം എത്ര ദിവസം ഓടും? ഞാൻ ജ്യോത്സ്യനല്ല, അതിൻ്റെ യാതൊരു പ്രകടനവും എനിക്കില്ല, പ്രവചിക്കുന്നതല്ല. അപ്പം ഞാൻ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി ഉത്കണ്ഠ കൊണ്ട് ചോദിക്കുന്നു. വളരെ പൈസ ഇറങ്ങിയിരിക്കുകയാണ്, ആ പൈസ മടക്കി കിട്ടുമോ എന്നുള്ള ഉത്കണ്ഠ കൊണ്ടാണ് ചോദിക്കുന്നത്. അനവധി കാര്യങ്ങളുടെ കൂട്ടത്തിൽ കൂടെ ഒന്നാണ് പക്ഷിശാസ്ത്രം. ആ പക്ഷി നറുക്കെടുക്കും. ആ പക്ഷിശാസ്ത്രം പറയുന്ന ആളും ആ തത്തയും തമ്മിൽ ചില സൂചനയും കണക്ഷനും ഉണ്ട്. അത് എന്തൊക്കെയാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തൽ എൻ്റെ ഒരു ഉത്തരവാദിത്വമല്ല. പക്ഷെ പക്ഷിശാസ്ത്രം പറയുന്ന ആളുകളുടെ ഒരു ഗ്രാമം തന്നെ തമിഴ്നാട്ടിൽ ഉണ്ട്. പക്ഷിശാസ്ത്രജ്ഞന്മാരുടെ ഗ്രാമം എന്നാ പറയുക. ആ ഗ്രാമത്തിലേക്ക് ഓരോന്നും ഉത്കണ്ഠ കൊണ്ട് നോക്കിക്കാൻ പോകും. ജനിക്കാൻ പോണ കുട്ടി ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്നുള്ളത് ജിജ്ഞാസ ഉണ്ടാകും. ജിജ്ഞാസ ഉണ്ടാകുമ്പോൾ ഒരു പ്രവചനക്കാരൻ വരും. ആ പ്രവചനം നടത്തുന്നത് ആരാണെങ്കിലും അവരുടെ ഉത്തരവാദിത്തം. അപ്പം ഞാൻ പറയുന്നത് വ്യക്തിയുടെ ഓറ നോക്കി പല ഫലവും നമുക്ക് പറയാൻ കഴിയും. അവരുടെ രോഗത്തെക്കുറിച്ച്, വരാൻ പോകുന്ന രോഗത്തെക്കുറിച്ചൊക്കെ പറയാൻ കഴിയും. അതൊക്കെ ആയിട്ട് പറഞ്ഞിട്ട് അവരെ ബോധം കെടുത്തുക എന്നുള്ളതല്ല ലക്ഷ്യം. ഒരു മുപ്പത് കൊല്ലം മുമ്പ് കോടമ്പാക്കത്ത് ചാട്ട എൻ്റെ ആദ്യത്തെ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതാൻ അവിടെ താമസിക്കുന്നു. ഒരു പക്ഷിശാസ്ത്രക്കാരൻ വന്നു, പലവരുടെയും ഫലം പറയുന്നു. തത്ത ചീട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. അവിടെ താമസിക്കുന്ന ഹോട്ടലിനോട് താഴെയുള്ള ജീവിതങ്ങളുണ്ട്. അവിടുത്തെ ഒരു പെൺകിടാവ്, ഒരു മുപ്പത് വയസ്സ് പ്രായം ഉണ്ടാവും. അവളും കൂട്ടുകാരികളുടെ ഇടയിലത്തെ വർത്തമാനത്തിലേക്ക് മനസ്സിലായി. കല്യാണം കഴിഞ്ഞിട്ടില്ല, മുപ്പത് വയസ്സായി. ഭാവി അറിയാനായിട്ട് പക്ഷിശാസ്ത്രക്കാരൻ്റെ അടുത്ത് വന്നു. നാലെണ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഏറിയാൽ എട്ടണ, എട്ടണ ഉണ്ടാവാൻ സാധ്യതയില്ല, നാലെണ്ണ ആയിരിക്കണം എന്നൊക്കെ ഫലം പറയാം. ഈ സ്ത്രീ നാലെണ വെച്ച് തത്ത ഇറങ്ങി വന്നു, നറുക്കെടുത്തു. ശ്രീരാമനും സീതയും കൂടിയുള്ള ചിത്രം. അയാൾ പറഞ്ഞു, ശ്രീരാമനെ പോലെ മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ഒരു ഭർത്താവ് ജീവിതത്തിലേക്ക് വരും. എനിക്കാ വലിയ ഇഷ്ടമായി. ആ പെൺകുട്ടിയുടെ മുഖത്ത് വളരെ സന്തോഷമുണ്ടായി. ആ കുട്ടിക്ക് സന്തോഷമുണ്ടായി. ഇതാണ് ഇവിടെ കാര്യം. ശ്രീരാമൻ സീത പിന്നെ ഉപേക്ഷിച്ചില്ലേ, ആ ചോദ്യം അവിടെ ഇരിക്കുന്നില്ല. ശ്രീരാമനെ പോലെ മര്യാദ പുരുഷോത്തമൻ ഒരു ഭർത്താവ്, ഒരു മാന്യ ഭർത്താവ് വരുമെന്നാണ്. ഒരബദ്ധവും ഇതുകൊണ്ട് ഉണ്ടാവില്ല. ആ പെൺകുട്ടി സന്തോഷത്തോടെ പോയി. വർഷങ്ങൾ കഴിഞ്ഞു. വീണ്ടും എനിക്ക് അതേ ഹോട്ടലിൽ താമസിക്കേണ്ട സ്ഥിതി വന്നു. കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ശ്രീരാമൻ വന്നില്ല. ഞാൻ എൻ്റെ നറുക്കൊന്നെടുപ്പിച്ചു. നറുക്കെടുപ്പിച്ചപ്പോൾ തത്ത വന്നു, എടുത്തു. ശ്രീരാ ശിവനും പാർവതി രണ്ട് ആൺമക്കളും കൂടിയുള്ള ഫോട്ടോ ആണ് കിട്ടിയത്. ആ ബലം പറയുന്ന ആള് പറഞ്ഞു, വലിയ സ്ഥാനത്തെത്തും. ഞാൻ ചോദിച്ചു, ഏതാ വലിയ സ്ഥാനം? വളരെ വലിയ സ്ഥാനം. അപ്പൊ ഏതാന്ന് പറയാൻ ആൾക്കറിയില്ല. അയാൾ പറഞ്ഞു, ഒരു മന്ത്രിയൊക്കെ ആവും ഒരു അമ്പത് വയസ്സാവുമ്പോഴേക്കും. എനിക്ക് സന്തോഷമായി. കാരണം അമ്പതാമത്തെ വയസ്സിൽ മന്ത്രിയാവുക എന്ന് പറഞ്ഞാൽ എനിക്കാകട്ടെ കുറച്ച് കാലം കൂടി ഉണ്ട് അമ്പത് തികയാൻ. അന്നത്തെ കാലത്ത് ആർക്കെങ്കിലൊക്കെ തെരഞ്ഞെടുപ്പിന് നിർത്താമെന്ന് തോന്നിയാൽ ഒരു മന്ത്രിയാവണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക പോലും വേണ്ടല്ലോ. മന്ത്രിയാവും എന്നൊക്കെ വിചാരിച്ചും കൊണ്ടിരുന്നു. ഉള്ളത് രണ്ടും ആൺമക്കളാണ്. ശിവന്റെയും പാർവതിയും കൂടെ സുബ്രഹ്മണ്യനും ഗണപതി.
ക്ലൈമാക്സ്, ഞാൻ മന്ത്രിയായില്ല, രണ്ട് ആൺമക്കൾ പോയിട്ട് എനിക്ക് മക്കളെ ഉണ്ടായില്ല, ഒരബദ്ധവും ഇതുകൊണ്ട് ഉണ്ടായില്ല, ആ പെൺകുട്ടിക്കും ഉണ്ടായില്ല, എനിക്കും ഉണ്ടായില്ല. നല്ല പ്രതീക്ഷ തരികയാണ്. എന്ത് പ്രവചിക്കുമ്പോഴും നിങ്ങളെ ഓറ നോക്കി നിങ്ങൾ ആറ് മാസം കൊണ്ട് മരിക്കുന്നൊന്നും പറയരുത്. ശരീരത്തിന് കുറച്ചൊരു ക്ഷീണമുണ്ട് എന്നൊക്കെ പറയാമെന്നല്ലാതെ ശുഭകരമായ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പ്രവചനം സാന്ത്വനത്തിൻ്റെതായിട്ടുള്ള ഒരു ശാസ്ത്രമാണ് എന്ന അഭിപ്രായം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.